ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലാ കളക്ടറേറ്റ് ഓഫീസിലാണ്, കളക്ടറുടെ ഓഫീസിലാണ്. Perinthalmanna Khadarali football tournament, Khadarali club സംഘടിപ്പിക്കുന്ന 52-ാമത് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ പിക്ചർ പ്രകാശനവുമായി ബന്ധപ്പെട്ടാണ് ടൂർണമെൻറ്റ് കമ്മിറ്റി ഭാരവാഹികളും മുഖ്യ പ്രധാന സ്പോൺസറും ഉൾപ്പെടെയുള്ളവർ കളക്ടറേറ്റിലെത്തിയത്. കളക്ടർ വി ആർ വിനോദ് പിക്ചർ പ്രകാശനം നിർവഹിച്ചു. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ക്ലബ്ബ് ഭാരവാഹികൾ തന്നെ നമ്മോട് പറയുന്നുണ്ട്.
Perinthalmanna ഖാദറലി സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ 52-ാമത് മോക്കോ പിന്നെ സ്പോൺസർ ചെയ്യുന്ന ഫുട്ബോൾ, അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ, അതിൻ്റെ പിക്ചർ പ്രകാശനമാണ്. ഏകദേശം 2 മാസം മുമ്പ് പിക്ചർ ഇട്ടു. അതിൻ്റെ ഒരു പ്രകാശന കർമ്മമാണ് ബഹുമാനപ്പെട്ട കലക്ടർ വി ആർ വിനോദ് ഇപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്ത് അത് നാളെ മുതൽ റിലീസ് ചെയ്യാണ്. ഈ സംസ്ഥാനത്തെ മുഴുവൻ സ്പോർട്സ് പ്രേമികൾക്കും പിക്ചർ പിന്നെ ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂടിയും ഒക്കെ കയ്യിലെത്തുകയാണ്. അത് മറ്റ് സെവൻസ് ഫുട്ബോൾ ഒന്നും ക്ലബ്ബ് ടൂർണമെൻറ്റുകളൊന്നും ചെയ്യാത്ത ഒരു സംവിധാനമാണ് perinthalmanna ഖാദറലി ചെയ്യുന്നത്. ഏതായാലും ഡിസംബർ 20-ന് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ടൂർണമെൻറ്റ് എന്നുള്ള നിലയിൽ കേരളത്തിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുന്ന ഒരു ടൂർണമെൻറ്റ് എന്ന നിലയിൽ തന്നെയാണ് ഇത് ജില്ലാ കലക്ടർ ഇന്ന് ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. നാളെ ഇതിൻ്റെ സീസൺ ടിക്കറ്റ് വിൽപ്പന ഉദ്ഘാടനം ബഹുമാനപ്പെട്ട DYSP നാളെ 10 മണിക്ക് Perinthalmanna യിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അങ്ങനെ ഓരോ പരിപാടികളും വ്യത്യസ്ത പരിപാടികളാൽ ഈ 20-ാം തീയതിക്കുള്ളിൽ ഒട്ടനവധി പരിപാടികൾ നടന്ന് പോകാനുണ്ട്. ഏതായാലും ഈ ടൂർണമെൻറ്റിൻ്റെ വിജയത്തിന് വേണ്ടി ആദ്യ ഒരു പരിപാടി എന്ന നിലയിലാണ് ഈ പിക്ചർ പ്രകാശനം ഇവിടെ നിർവഹിച്ചിട്ടുള്ളത് എന്ന് ഇവിടെ അറിയിക്കാം.
എന്തായാലും പിക്ചർ പ്രകാശനം കഴിഞ്ഞിരിക്കുന്നു. ടൂർണമെൻറ്റ് വളരെ ഭംഗിയായിട്ടും ഗംഭീരമായിട്ടും നടത്താനുള്ള ശ്രമം തന്നെയാണ് സംഘാടകർ നടത്തി വരുന്നത്. ഇത് പൂർവാധികം ഭംഗിയായിട്ട് തന്നെ അത് ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.